ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലായിടത്തും മഴയാണെന്നറിയാം, എല്ലാവരും സേഫായിട്ടിരിക്കണം. പിന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുമ്പം ചെറിയൊരു വീഡിയോ ആണ് ഇന്നിപ്പോൾ ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. രാവിലെ തന്നെ മോൻ പോയി. രാവിലത്തെ ഫുഡിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, സമയം കിട്ടിയില്ല. അവൻ പോവാനായിട്ട് വെപ്രാളപ്പെട്ട് നിന്നതുകൊണ്ട് രാവിലത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. കുറച്ച് ദിവസമായി മീൻ കിട്ടിയിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ പോയി. രാവിലെ എന്ന് പറയുമ്പം 11 മണിയായി പോയി മീൻ വാങ്ങിക്കൊണ്ട് വന്ന്. നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്ന ഒരു മാമനുണ്ട്, റോഡിൽ കൊണ്ടുവരും. അപ്പോൾ ഞാൻ വിളിച്ചപ്പം മീനുണ്ട്, അങ്ങോട്ട് പോയി ഇനി തിരിച്ച് വരപ്പം വിളിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ റോഡിൽ കയറി നിന്ന് അപ്പം മീൻ കിട്ടി. മീൻ രണ്ട് ചൂരക്കുട്ടിയാണ് കിട്ടിയത്. മത്തിച്ചാളയും ചൂരക്കുട്ടിയും കൂടെ 100 രൂപയ്ക്ക് കിട്ടി. അര കിലോ മത്തിച്ചാള 130 രൂപ. പിന്നെ വങ്കട 150 രൂപ ഒരെണ്ണം. അപ്പം ഞാൻ വങ്കട വാങ്ങിച്ചില്ല, ഞാൻ മത്തിച്ചാളയും ഇതും കൂടെയാണ് വാങ്ങിച്ചത്, ചൂരക്കുട്ടിയും കൂടെയാണ് വാങ്ങിച്ചത്. അപ്പോൾ ദത്തൻ വന്ന് എന്നെ ഒന്നിനും സമ്മതിക്കുന്നില്ല. ദത്തൻ വന്ന് കിടന്ന് കരച്ചിൽ കരച്ചിൽ. ഇന്നലെ അപ്പുറത്തെ പൂച്ചയുടെ കൂടെ, കുന്നം പൂച്ചയുടെ കൂടെ പോയി ഭയങ്കരമായിട്ട് കടി കൂടി പിറ മൊത്തം മുറിഞ്ഞു വാരിയിരിക്കുന്നു. ഭയങ്കര ബഹളമായിരുന്നു. കണ്ണി കണ്ണി കാണുമെങ്കിൽ രണ്ടും കൂടെ എപ്പോഴും അടി കൂടെ പോകണം, അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളിപ്പറിച്ച് മുറിഞ്ഞു വാരിയിരിക്കുന്നു. അപ്പോൾ എന്നെ ജോലി എന്നെ മീൻ കണ്ടിക്കാൻ താമസിക്കുന്നതേയില്ല. അങ്ങനെ ഞാൻ പറയണ, ഇങ്ങ് വെളിയിൽ ഇറങ്ങടാ, ഞാൻ മീൻ തരാം പറഞ്ഞുകൊണ്ട് അങ്ങനെ വഴക്ക് പറഞ്ഞപ്പോൾ ഇങ്ങ് വെളിയിലിറങ്ങി. അപ്പം ഞാൻ ചൂരക്കുട്ടി എടുത്ത് പുളി വയ്ക്കാമെന്ന് വെച്ച്. അപ്പം അതിന് വേണ്ടി മീനെല്ലാം കണ്ടിച്ചൊക്കെ എടുത്ത് വെച്ചിട്ട് പുളി വയ്ക്കാനായിട്ട് 1.5 സ്പൂൺ മല്ലിപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള പുളിയും ഉലുവയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ട് ചെറിയ ഉള്ളി 5-6 കഷ്ണം ചെറിയ ഉള്ളി എല്ലാം കൂടെ ഇട്ട് ഞാൻ പുളിമുളക് വയ്ക്കാനായിട്ട് അരപ്പ് റെഡിയാക്കാം നമുക്കിപ്പം. ഉപ്പും കൂടെ ഇടുന്നുണ്ട്. പിന്നെ മീൻകറി വയ്ക്കാനുള്ള അരപ്പെല്ലാം അവിടെ റെഡിയാക്കി ചട്ടിയൊക്കെ അടുപ്പ് വെച്ച് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. വെച്ച് നമുക്ക് ഇന്നിപ്പോൾ ഞാൻ വെക്കുന്ന പുളിമുളകും സാധാരണ വയ്ക്കുന്ന കണക്കുള്ള രീതിക്കാണ് ഞാൻ വെക്കുന്നത്. കാരണമെന്ന് പറയുമ്പം അല്ലെങ്കിൽ ഞാൻ മുളകും എല്ലാം ഒക്കെ ഇതുപോലെ അരച്ചിട്ട് ഞാൻ ചട്ടിയിൽ എണ്ണ വീഴ്ത്താതെയും കടുക് വറുക്കാതെയും വെക്കും. ലാസ്റ്റ് എണ്ണ വീഴ്ത്തത്തേ ഉള്ളൂ. ഇന്നിപ്പം ഞാൻ അതിനാവശ്യമായ ഒരു ചെറിയ തക്കാളിയും ഒരു പച്ചമുളകും കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് എണ്ണ നല്ലോണം മൂപ്പിച്ച് അതിൽ നല്ലോണം വാട്ടി ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അതിന് വേണ്ടി എണ്ണ എടുത്തപ്പം എണ്ണ മൊത്തവും വീഴുന്നില്ല, എണ്ണ മൊത്തവും കട്ടിയായിട്ടിരിക്കുന്നു. തണുപ്പ് കൊണ്ട് നല്ലതുപോലെ കട്ടിയായിപ്പോയി എണ്ണ. പിന്നെ അത് ഞാൻ അടപ്പൂരി എടുത്തിട്ട് സ്പൂണിയാണ് പിന്നെ ഞാൻ എടുത്തിട്ട് കൊടുത്തത്. അപ്പം എണ്ണ സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ നല്ല കട്ടിയായിപ്പോയി. അപ്പം ചട്ടി വെച്ചിട്ട് അതിൽ ഇനി തക്കാളിയും എല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ വാട്ടിയെടുക്കാം. വാട്ടിയെടുത്തിട്ട് അതിന് ശേഷം നല്ലോണം വാടി വന്നതിന് ശേഷം അരപ്പ് വീത്തി കൊടുത്താൽ മതി. പിന്നെ ഗേസ് എനിക്ക് പറയാനുള്ളത്, പുറത്ത് അടുക്കളയിൽ ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ഞാൻ തീ കത്തിക്കുന്നില്ല. കാരണമെന്ന് പറയുമ്പം മഴ ആയതുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് 2 ദിവസം കൊണ്ട് അടുപ്പ് കത്തിക്കുന്നില്ല. അവിടെ മൊത്തവും തൂളി അടിച്ചിട്ട് അതിൻ്റെ അകത്ത് തറയിൽ മൊത്തവും വെള്ളമായി കിടക്കുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് വേവിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ തീ കത്തിക്കാത്തത്. ഇനിയിപ്പം ഇത്തിരി മഴ തോന്നിയതിന് ശേഷമേ ഇനി പുറത്തോട്ട് തീ കത്തിക്കുന്നുള്ളൂ. അപ്പോൾ പുളിമുളക് വാടി, തക്കാളിയെല്ലാം ഇവിടെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഉള്ള വെള്ളം, പുളിമുളകിൻ്റെ വെള്ളം എല്ലാം ഞാൻ ആവശ്യത്തിന് വീത്തി കൊടുത്തിട്ടുണ്ട്. വീത്തി കൊടുത്ത് നല്ലോണം അരപ്പ് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ കൂടെ മീനിട്ടും വേവിക്കും. പിന്നെ പുളിമുളകായതുകൊണ്ട് ഇങ്ങനെ ഇട്ട് വേവിക്കാമെന്ന് വെച്ച്. പിന്നെ ചൂരക്കുട്ടിയൊന്നും അങ്ങനെ പെട്ടെന്ന് പിരിഞ്ഞു പോകുന്ന സാധനമല്ല. അതുകൊണ്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ചൂര മീനാണെങ്കിലേ പിരിഞ്ഞു പോകത്തുള്ളൂ. കുട്ടിച്ചൂര അങ്ങനെ പിരിഞ്ഞു പോകത്തില്ല. ഇത് കട്ടിയുള്ള ഇതാണ് ചൂരക്കുട്ടിയൊക്കെ. പിന്നെ തിളച്ച് വന്ന് ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് അടുത്ത ജോലി എന്താണെന്ന് നോക്കാം. അടുത്ത ജോലി എന്ന് പറയുമ്പം ഇനിയൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. അപ്പം അതിന് പച്ചക്കറികളെല്ലാം തീർന്നു പോയി, ഒന്നും വാങ്ങിച്ചില്ലായിരുന്നു. അപ്പോൾ അവന് സമയവും കിട്ടുന്നില്ല. അപ്പോൾ ഇനി മെഴുക്ക് പുരട്ടിക്ക് മറ്റേ ശീമച്ചക്ക ഉണ്ടായിരുന്നു ഇവിടെ പകുതി കിടന്ന്. ഇന്നാൾ മാമി അവിടെ പെരുന്നാളിന് പോയപ്പോൾ തന്നതിൻ്റെ പകുതി ഇവിടെ കിടന്നു. അപ്പോൾ അത് ഞാൻ എടുത്ത് അതും എടുത്ത് കുറച്ച് ഭാഗം പാഴിപ്പോയി. അപ്പോൾ അതും എടുത്ത് ഒരു ഉരുളൻകിഴങ്ങും സവാളയും കൂടെ ഇട്ട്, നമ്മൾ രണ്ട് പേരല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് തോനെയൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ ഒരുപാട് വലിച്ചു വാരിയൊന്നും കഴിക്കത്തില്ല. അപ്പോൾ എല്ലാം ആവശ്യത്തിന് കുറച്ചേ കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് മതി നമുക്ക് രണ്ട് പേർക്കും, രണ്ടംഗങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടി അതെല്ലാം മെഴുക്ക് പുരട്ടി എല്ലാ സാധനവും എടുത്ത് ഇട്ടിട്ട് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മത്തിച്ചാള 4-6 മത്തിച്ചാളയും തന്നായിരുന്നു. അപ്പോൾ അതിൽ രണ്ടെണ്ണം എടുത്ത് ഞാൻ ദത്തന് ചോറിൻ്റെ കൂടെ വെച്ച് ഒഴിച്ച് കൊടുക്കാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാലെണ്ണം ഞാൻ എടുത്ത് മൂപ്പിച്ചെടുക്കാമെന്ന് വെച്ച്.
ഇവിടെ ഇരുന്ന് വോയിസ് കൊടുത്താലും കോഴികളെ വിളിയും പൂച്ചയുടെ വിളിയും അല്ലെങ്കിൽ അപ്പുറത്തെ സൗണ്ടും കാരണം എനിക്ക് വോയിസ് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ഒരുപാട് പ്രാവശ്യം ഞാൻ വോയിസ് കൊടുക്കും, കോഴി വിളി വിളി. പിന്നെ അവിടെ നിന്ന് മാറി വേറെ റൂമിൽ ചെന്നിരിക്കും. പിന്നെ ഇനിയിപ്പം ഒരു മോര് കറിയും കൂടെ നമുക്ക് ശരി റെഡിയാക്കാം. അതിന് വേണ്ടി ഞാൻ തേങ്ങ എടുത്തിട്ടില്ല. തേങ്ങ ഇല്ലാതെ തൈരും ആ കാന്താരി പച്ചമുളകും കൂടെ അരച്ച് ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ടുള്ളൂ, ഒരുപാട് കളർ വേണ്ടാന്ന് വെച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഞാൻ തൈര് മാത്രം ഉപ്പും കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവന് തേങ്ങ ഞാൻ പറയില്ല, തേങ്ങ ഗോതമ്പ് പുട്ടിന് പോലും തേങ്ങ ഇടുന്ന അവന് ഇഷ്ടമല്ല. അപ്പോൾ ഇതിന് തേങ്ങ ചേർക്കാത്ത മോര് കറിയാണെങ്കിൽ അവൻ കൂട്ടും. അതുകൊണ്ട് തേങ്ങ അരയ്ക്കാതെ ഞാൻ മോര് തൈര് നല്ലോണം മിക്സിയിലിട്ട് അരച്ച് അതുകൂടെ നമുക്ക് ഉണ്ടാക്കാം. മോര് കറിയും മീൻ വറുത്തതും മീൻ പുളിയും മെഴുക്കുപുരട്ടിയൊക്കെ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ ഇനി വന്ന് കഴിച്ചാൽ മതി. അവൻ വന്നിട്ട് അവൻ്റെ കൂടെ എനിക്ക് പാങ്ങനാട് വരെ പോകണം BP നോക്കാനായിട്ട്. പിന്നെ എന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ മോൻ വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നു, മോൻ വന്ന്. അപ്പോൾ അവന് ഇനിയിപ്പോൾ ചോറ് കൊടുക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നാളത്തെ വീഡിയോ കാണും വരെയും അസ്സലാമു അലൈക്കും.